തൃക്കരിപ്പൂർ വലിയ പറമ്പ ഇടയിലെക്കാട് കാവിലെ ഓരില താമരകൾ പ്രകൃതി പഠിതാക്കൾക്ക് കൗതുകമാകുന്നു. അപൂർവ സസ്യത്തെ തേടി കുട്ടികൾ ഉൾപ്പെടെയാണ് കാവിൽ എത്തുന്നത്.
കേരളത്തിലെ കാവുകളിലും മറ്റും അപൂർവമായി കാണപ്പെടുന്ന ഓരിലത്താമര എന്ന സസ്യത്തിന്റെ രണ്ടിനങ്ങൾ ഇടയിലക്കാട് കാവിൽ കണ്ടെത്തിയിട്ടുണ്ട്. നെർവീലിയ പ്രൈനിയാന, നെർവീലിയ ഇൻഫുണ്ടിബൈഫോളിയ എന്നിവയാണ് ഈ രണ്ടിനങ്ങൾ. ശരാശരി 5 സെന്റിമീറ്റർ വ്യാസമുള്ള താമര ഇലയോട് സാദൃശ്യമുള്ള ഇലയുള്ള നിലം പറ്റി വളരുന്ന ഒരുതരം ഗ്രൗണ്ട് ഓർക്കിഡാണിത്. മണ്ണിനടിയിൽ വളരുന്ന മുത്തങ്ങയുടെ വലിപ്പത്തിലുള്ള ചെറിയ തരം കിഴങ്ങിൽ നിന്നാണ് പുതിയ സസ്യങ്ങൾ മഴയുടെ തുടക്കത്തിൽ മുളച്ചു വരിക. നേർത്ത തണ്ടിന്റെ അറ്റത്ത് കാണപ്പെടുന്ന ഇളം പിങ്ക് നിറത്തിലുള്ള പൂവിന്റെ ആയുസ് ഒരാഴ്ചക്കാലമേ നീളൂ. പിന്നീടാണ് സസ്യത്തിന്റെ പ്രധാന ഭാഗമായ ഒരില പ്രത്യക്ഷപ്പെടുകയും നവംബർ മാസത്തോടെ മണ്ണിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നത്. വൃക്ക ത്വക്ക് രോഗങ്ങൾക്കുള്ള പ്രധാന ഔഷധമായി ഇതിന്റെ കിഴങ്ങ് പാരമ്പര്യ വൈദ്യന്മാർ ഉപയോഗിച്ചിരുന്നു. ഇത്തവണ ഓരിലത്താമരയുടെ എണ്ണത്തിലും വലിപ്പത്തിലും കുറവ് വന്നതായി പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
ഒരിലത്താമര ഏറ്റവും അപൂർവമായിട്ടുള്ള രണ്ട് ഇനങ്ങൾ ഈ എടയിലക്കാട് കാവിലുണ്ട്. ഇത്തവണ നമ്മൾ ഇത് നിരീക്ഷിച്ചപ്പോൾ മനസ്സിലായത് ഇതിൻ്റെ എണ്ണം വളരെ വലിയ നിലയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. കാവിൻ്റെ ഒരു 4 വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഈ ഒരിലത്താമര നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് ഒരിലത്താമര കാണുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ വലിപ്പത്തിലും വലിയ നിലയിൽ കുറവുണ്ടായിട്ടുണ്ട്. അത് വലിയ നിലയിൽ ഒരു പഠനത്തിന് വിധേയമാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ് എന്നാണ് തോന്നുന്നത്.
ദ്വീപ് പോലുള്ള ഇടയിലക്കാടിന്റെ ജൈവവൈവിധ്യം പലവിധ കാരണങ്ങളാൽ നാശോന്മുഖമാകുകയാണെന്ന ആശങ്കയും പരിസ്ഥിതി പ്രവർത്തകർക്കുണ്ട്. News bureau, Payyanur.